നമസ്കാരം. MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചലച്ചിത്രമായ മനോരഥങ്ങൾ ട്രെയിലർ ലോഞ്ചിനിടെ നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ ramesh narayan അപമാനിച്ചതായി ആരോപണം ഉയരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട വിവാദം ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആസിഫ് അലിയെ മനഃപൂർവ്വം ramesh narayanan അപമാനിച്ചു എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിലടക്കം പ്രചാരണമേറുന്നത്. ഇതിനിടെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് ramesh narayanan നേരെ ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ആസിഫ് അലി പ്രതികരിച്ചിട്ടില്ല എങ്കിൽ പോലും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് രമേശ് നാരായണനെതിരെ. ഈ ആന്തോളജി സീരീസ് മനോരഥങ്ങൾ എന്ന ഈ ഒരു ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയമെന്ന ചിത്രത്തിൽ സംഗീതം നൽകിയത് രമേശ് നാരായണാണ്. ട്രെയിലർ ലോഞ്ചിനിടെ അണിയറ പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങുമുണ്ടായിരുന്നു. Ramesh Narayanan പുരസ്കാരം നൽകാൻ ആസിഫ് അലിയെയാണ് ഇവിടെ ക്ഷണിച്ചത്. ആസിഫ് Ramesh Narayanan പുരസ്കാരം നൽകിയെങ്കിലും അദ്ദേഹം യാതൊരു താല്പര്യവുമില്ലാതെ ആസിഫിനെ ഒന്ന് ഗൗനിക്കുക പോലും ചെയ്യാതെയാണ് നിന്നത്. ആസിഫ് അലി രമേശ് നാരായണനെ നോക്കി ചിരിച്ചെങ്കിലും അത് വകവയ്ക്കാതെ അദ്ദേഹം സംവിധായകൻ, അതായത് വേദിയിലുണ്ടായിരുന്ന സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി പുരസ്കാരം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും വീണ്ടും വാങ്ങുകയും ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഈ സമയത്ത് ആസിഫ് അലി ഒരു ചെറു ചിരിയോടെ അതിൽ നിന്ന്, ആ ഫ്രെയിമിൽ നിന്ന് മാറിക്കൊടുക്കുന്നതാണ് കണ്ടത്. ഇതാണ് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. ആസിഫിന് ഹസ്തദാനം നൽകാനോ അഭിവാദ്യം ചെയ്യാനോ ramesh narayan തയ്യാറായില്ല. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയെ വലിയ രീതിയിലുള്ള പിന്തുണയും ആസിഫ് അലിക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ഇതോടെ ആസിഫ് അലിയെ അപമാനിക്കുകയാണ് ramesh narayanan ചെയ്തത് എന്ന ആരോപണമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവേദിയിൽ ക്യാമറയ്ക്ക് മുന്നിൽ അപമാനിക്കപ്പെടുക എന്നത് വേദനയുണ്ടാക്കുന്ന കാര്യമാണ് എന്നും ramesh narayan മാപ്പ് പറയണമെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ramesh narayanan ആസിഫ് അലിയോട് മാപ്പ് ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. താൻ ശ്രദ്ധിച്ചില്ലായിരുന്നുവെന്നും ആ ഒരു അവിടെ ഉണ്ടായ മറ്റ് വിവാദങ്ങളിൽപ്പെട്ട ആസിഫ് അലിയെ ശ്രദ്ധിക്കാനായില്ല എന്നുമാണ് വിശദീകരണം നൽകുന്നത്. എന്നാൽ പോലും മനസ്സിലാക്കേണ്ടത്, ramesh narayan പോലൊരു വലിയൊരാൾ മനസ്സിലാക്കേണ്ടത്, തനിക്ക് നേരെ വരുന്ന ആരായാലും, അത് ആസിഫ് അലി ആയാലും മറ്റാരായാലും ശരി തന്നെ, ആ ഒരു ബഹുമാനം, തുല്യ ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ടതായിരുന്നു എന്നായിരുന്നു. എന്തായാലും MTയുടെ ജന്മദിനമായ ജൂലൈ 15-ന് കൊച്ചിയിൽ വെച്ച് നടന്ന ഈ ഒരു ചടങ്ങിൽ ട്രെയിലർ ലോഞ്ച് ചെയ്തത് മഹാനടൻ മമ്മൂട്ടിയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, ഇന്ദ്രജിത്ത് സുകുമാരൻ, പാർവതി തിരുവോത്ത, വിനീത്, സുരഭി ലക്ഷ്മി, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവർ ഭാഗമാകുന്ന ആന്തോളജി സീരീസ് ഓരോ സിനിമയായി ഓഗസ്റ്റ് 15 മുതൽ റിലീസ് ചെയ്യുന്നതാണ്. ചിത്രങ്ങൾ C5 എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് എത്തുന്നത്. കമൽഹാസന്റെ അവതരണത്തോടെയാകും സീരീസ് ആരംഭിക്കുക. പ്രിയദർശൻ, ജയരാജ്, ശ്യാമപ്രസാദ്, സന്തോഷ് ശിവൻ, മഹേഷ് നാരായൺ, രഞ്ജിത്ത, രതീഷ് അമ്പാട്ട് തുടങ്ങിയവരാണ് ചിത്രങ്ങൾ സംവിധാനം ചെയ്യുന്നത്. MTയുടെ മകളും പ്രശസ്ത നർത്തകിയുമായ അശ്വതിയാണ് ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയദർശനാണ്. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഓളവും തീരവും എന്ന ചിത്രത്തിൽ മോഹൻലാലും ശിലാലിഖിതം എന്ന ചിത്രത്തിൽ ബിജു മേനോനുമാണ് നായകനായി എത്തുന്നത്.
ആന്തോളജിയിലെ കടുകണ്ണാവ ഒരു യാത്രാക്കുറിപ്പ് എന്ന സിനിമ സംവിധായകൻ രഞ്ജിത്താണ് ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയാണ് ഇതിലെ നായകനായി എത്തുന്നത്. ഷെർലക് എന്ന ഒരു ചെറുകഥ സിനിമയാക്കുന്നത് മഹേഷ് നാരായണനാണ്. ഫഹദ് ഫാസിലാണ് കേന്ദ്ര കഥാപാത്രത്തെ ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പാർവതി തിരുവോത്ത് അഭിനയിച്ച കാഴ്ച സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്യാമപ്രസാദാണ്. അശ്വതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആസിഫ് അലിയും മധുബാലയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. MTയുടെ വിൽപ്പന എന്ന ചെറുകഥയ്ക്കാണ് അശ്വതി ചലച്ചിത്രാവിഷ്കാരം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു MTയുടെ ജന്മദിനവും അതുപോലെ തന്നെ സിനിമയുടെ ട്രെയിലർ ലോഞ്ചുമായി ബന്ധപ്പെട്ട ചടങ്ങിലാണ് ആസിഫ് അലി അപമാനിതനാകുന്നത്. ഇപ്പോൾ ramesh narayanan ഇതിൽ പ്രതികരിച്ചതിലൂടെ ഈ ഒരു വിഷയം അധികനാൾ നീണ്ടുപോകാതെ തന്നെ ഒതുങ്ങിത്തീരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.